ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇന്നൊരു CATERING WORK നു പോയൊരു വീഡിയോ ആണ് കേട്ടോ. ഇതിപ്പോൾ ഇതിന്റെ ഫുൾ വ്ളോഗ് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ കാണേണ്ടവർക്ക് കാണാം. അപ്പോൾ നമ്മൾ രാവിലെ ഒരു 8:30-ക്ക് ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി. നമുക്ക് പെരുമ്പാവൂരാണ് വർക്ക് ഉണ്ടായത്, എറണാകുളത്ത്. അപ്പോൾ ഒരു 8:30-ക്കെല്ലാം ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി ഒരു 11 മണിക്ക് ഉള്ളിൽ നമ്മളവിടെ അവിടെ എത്താൻ പറഞ്ഞിട്ടുണ്ടായിനി. നമ്മൾ ഹോസ്റ്റലിൽ നിന്ന് ഒരു മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ പെരുമ്പാവൂർ ബസ്സിൽ പോകണം. അപ്പോൾ കുറച്ച് വൈകി ഞങ്ങൾ എത്താൻ, എന്നാലും ലേറ്റൊന്നും ആയിട്ടുണ്ടായില്ല, വലിയ ലേറ്റൊന്നും ആയിട്ടുണ്ടായില്ല. പിന്നെ നമ്മൾ അവിടെ എത്തി നമ്മൾ വർക്കിൽ സ്റ്റാർട്ട് ചെയ്യലായിട്ടായി. നമ്മൾ ക്യാപ്പെല്ലാം തന്ന് നമ്മൾ ഫുൾ ഡ്രസ്സെല്ലാം കോസ്റ്റ്യൂമെല്ലാം മാറ്റി ഡ്രസ്സെല്ലാം ചെയ്തിട്ട് ഞങ്ങൾ വർക്കിന്റെ അടുത്ത്. ഇന്ന് ഞങ്ങളെ പണി എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടേഴ്സിന്റെ അടുത്താണ് കേട്ടോ. നമ്മൾ സ്നാക്സ് എല്ലാം കൊടുക്കുന്ന പണിയാണ് ഞങ്ങൾക്ക് ഉണ്ടായത്. പിന്നെ നമ്മൾ തൊട്ടടുത്ത് തന്നെ ജ്യൂസ് കൊടുക്കുന്ന അതും ഉണ്ടായി. ജ്യൂസ് സെക്ഷനും ഞങ്ങളും കൂടി ഒരുമിച്ചാണ് ഉണ്ടായത്. ഫസ്റ്റ് ആൾക്കാരെല്ലാം വരുമ്പോൾ നമ്മളാണ് ഇത് കൊടുക്കുന്നത്. സ്റ്റാർട്ടേഴ്സ് ആയിട്ട് ഉണ്ടായത് ചിക്കൻ ലോലിപോപ്പും ചിക്കൻ നഗറ്റ്സും ആണ് കേട്ടോ. അപ്പോൾ അത് രണ്ടുമാണ് ഞങ്ങൾ കൊടുക്കേണ്ട പണി ഉണ്ടായത്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ശേഷമാണ് ഞങ്ങൾ നമ്മൾ വെജിന്റെ അടുത്തേക്ക് പോയത്. നമ്മൾ വെജ് ഫുഡ് വിളമ്പാനാണ് ഞങ്ങൾക്ക് അടുത്ത പണി ഉണ്ടായത്. കാരണം ഉച്ചക്കായിട്ടുണ്ടായിന്. അപ്പോഴത്തേക്ക് ഞങ്ങൾ അവരപ്പുറം കൂടി ഞങ്ങളെ പണിയെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ അവരപ്പുറം കൂടി ആ ഒരു സമയത്ത് ഞങ്ങൾ പോയിട്ട് ഐസ്ക്രീം കഴിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ഐസ്ക്രീമെല്ലാം തന്നു കേട്ടോ അവിടെ നിൽക്കുന്നുണ്ടായ അവരും. അപ്പോൾ അവർ നമ്മളെ പോലെ കാറ്ററിംഗ് വന്നവരാണ്. ഇവരെല്ലാം നമ്മളൊന്നിച്ചുള്ള കാറ്ററിംഗിൽ. അവസാനം എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കുന്നുണ്ടായത്. അപ്പോൾ ബീഫ് ബിരിയാണിയാണ് ഉണ്ടായത്. ബീഫ് ബിരിയാണി ഞാൻ കഴിക്കാത്തതുകൊണ്ട് അതിന്റെ റൈസ് മാത്രം എടുത്തിട്ട് പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടായി കേട്ടോ, ചിക്കൻ കൊണ്ടാട്ടം അങ്ങനെ എന്തോ. അങ്ങനെ ബാക്കി ഫുഡ് ഉണ്ടെങ്കിൽ ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോകാൻ തരും കേട്ടോ. അങ്ങനെ കുറച്ച് ഫുഡ് ഞങ്ങൾ ഹോസ്റ്റലിലേക്ക് എടുത്തിട്ടുണ്ടായി. പിന്നെ ഒരു 4 മണിയാകുമ്പോൾ നമ്മൾ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ടായി കേട്ടോ. പിന്നെ ഹോസ്റ്റലിലേക്ക് പോയി.